ഹലോ ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to Design Abaya. നമ്മൾ ഡിസൈൻ അബയ ഷോപ്പിൽ വന്നിട്ടുള്ള നല്ല അടിപൊളി ഇന്നർ ഔട്ടർ മോഡലാണ്. ഈ ഒരു ക്ലോത്ത് എന്നെല്ലാം പറഞ്ഞു കഴിഞ്ഞാൽ ദുബായ് അക്വാദ ക്ലോത്തായിട്ട് വരുന്ന അടിപൊളി ക്ലോത്താണ് കേട്ടോ. ഈ ഒരു ക്ലോത്തിലാണ് ഇപ്പോൾ കൂടുതലായിട്ടും എൻക്വയറി വരുന്നതും കൂടുതൽ ഓർഡേഴ്സൊക്കെ വരുന്നത്. ഇത് നമ്മുടെ ഷോപ്പിൽ എല്ലാ കളേഴ്സിലും അവൈലബിൾ ഉണ്ട് കേട്ടോ. കസ്റ്റമൈസേഷൻ അവൈലബിൾ ഉണ്ട്. കഫ്താനാണെങ്കിൽ അങ്ങനെ ചെയ്തു തരും, അല്ലെങ്കിൽ നോർമൽ അബായ ആണെങ്കിൽ അങ്ങനെയും ചെയ്തു തരും കേട്ടോ. അടുത്ത കാണിക്കുന്നത് ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിന് വരുന്ന നല്ല അടിപൊളി അബായാണ്. ഇതിന്റെ ഫ്രണ്ട് സൈഡിലും അതേപോലെ ബാക്ക് സൈഡിലും വർക്ക് വരുന്നുണ്ട് കേട്ടോ. ഇത്ര വർക്ക് വരുന്ന അബായാസ് ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിനാണ് നമ്മൾ കൊടുക്കുന്നത്. നമ്മുടെ ഡിസൈൻ അബയ ഷോപ്പിന്റെ നമ്മുടെ വെറൈറ്റി ഓഫേഴ്സാണ് കേട്ടോ. നമ്മുടെ എല്ലാ ഐറ്റംസും വെറൈറ്റി ഓഫേഴ്സാണ്. ഈ വീഡിയോയിൽ നമ്മുടെ ഷോപ്പിലുള്ള വെറൈറ്റി ഐറ്റംസിന്റെ കസ്റ്റമൈസേഷൻ മോഡൽസ് കാണിക്കുന്നതാണ്. അപ്പോൾ ആരും സ്കിപ്പ് ചെയ്യരുത്, എല്ലാവരും വീഡിയോ മൊത്തമായിട്ട് കാണാം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട എല്ലാ അബയാസും ഇതിലുണ്ടായിരിക്കും. സിമ്പിൾ അബയാസും അതുപോലെ പാർട്ടി വെയർ അബയാസും അതുപോലെ നിങ്ങൾക്ക് ഫങ്ഷനബിളായിട്ട് യൂസ് ചെയ്യാൻ വേണ്ടി പറ്റുന്ന നല്ല കിടിലൻ അബയാസൊക്കെ കാണിക്കുന്നുണ്ട്. ഈ ഒരു അബയ ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് കേട്ടോ റേറ്റ് വരുന്നത്. നമ്മുടെ ഷോപ്പിൽ വന്നു കഴിഞ്ഞാൽ ഡയറക്റ്റ് പർച്ചേസ് ചെയ്യാൻ പറ്റും. ഇതിന്റെ ഒരുപാട് സൈസും അവൈലബിൾ ഉണ്ട്. ഇത് നമ്മുടെ ഓൺലൈനിൽ കൂടുതൽ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ഐറ്റമാണ്. ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ് വരുന്നത്. ഓൾ ഇന്ത്യ നമ്മൾ ഡെലിവറി ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ നമ്മൾ ഔട്ട് ഓഫ് ഇന്ത്യയും അതേപോലെ ഇന്ത്യയിൽ നിന്ന് പുറത്തേക്കും നമ്മൾ ഡെലിവറി ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ ഷോപ്പ് വരുന്നത് കണ്ണൂർ ജില്ലയിലാണ്. ആവശ്യമുള്ളവർ നമ്മുടെ ഷോപ്പിലേക്ക് വരിക, മാക്സിമം ഷോപ്പിൽ വന്നിട്ട് പർച്ചേസ് ചെയ്യാം കേട്ടോ. ഈ ഒരു അബയക്ക് റേറ്റ് വരുന്നത് ആയിരത്തി നൂറ്റി എൺപതാണ് റേറ്റ് വരുന്നത്. റുക്സ ഫാബ്രിക്കിലാണ് വരുന്നത്. ഇതും നമ്മൾ കസ്റ്റമൈസേഷൻ ഒക്കെ ചെയ്യും കേട്ടോ. എല്ലാ മോഡലും നമ്മൾ കസ്റ്റമൈസേഷൻ അവൈലബിൾ ഉണ്ട്. ഈ ഒരു അബയ വരുന്നത് ആയിരത്തി ഇരുന്നൂറ്റി എൺപതാണ് കേട്ടോ റേറ്റ് വരുന്നത്. ആയിരത്തി ഇരുന്നൂറ്റി എൺപതിന് ഇതേപോലെ സിമ്പിളായി ഉപയോഗിക്കാൻ വേണ്ടി പറ്റുന്ന അബയാസും നിങ്ങൾക്ക് ഈ റേറ്റിൽ ഡിസൈൻ അബയ എന്നുള്ളതാണ് നിങ്ങൾക്ക് വേറെ എവിടെ നിന്നും കിട്ടില്ല, ഞാൻ പ്രോമിസ് ചെയ്യാം. കാരണം നമ്മുടെ ഷോപ്പിലെ ഏറ്റവും കുറഞ്ഞ റേറ്റിലുള്ള അബയാസ് നിങ്ങൾക്ക് നല്ല ക്വാളിറ്റിയോട് കൂടി തരിക എന്നുള്ളതാണ് നമ്മുടെ ഡിസൈൻ അബയുടെ പ്രത്യേകത. അപ്പം നിങ്ങളെല്ലാവരും വരാൻ പറ്റുന്ന ആൾക്കാർ വരിക, എല്ലാ ആൾക്കാരും ഓൺലൈനിലോട്ട് മാക്സിമം പർച്ചേസ് ചെയ്യാം കേട്ടോ. ഈ ഒരു അബയ ആയിരത്തി എഴുന്നൂറ്റി അമ്പതാണ് റേറ്റ് വരുന്നത്. ഇതൊരു പുതിയ കളക്ഷനാണ് കേട്ടോ. ഇമ്പോർട്ടന്റ് ഇതേലാണ് നമ്മൾ ചെയ്യുന്നത്. അതുപോലെ നമ്മൾ സൂം ഫാബ്രിക്കിലും ചെയ്തു തരും. ഏത് ക്ലോത്താണോ നിങ്ങൾ പറയുന്നത് അതേ ക്ലോത്തിൽ നമ്മൾ കസ്റ്റമൈസേഷൻ ചെയ്തു തരും. നല്ല ഹെവി വർക്ക് വരുന്ന അബായമാണ് കേട്ടോ. ഇത് നല്ല അടിപൊളി ബീഡ്സ് വർക്ക് ഉണ്ട്. ഫ്രണ്ട് സൈഡിലും വരുന്നുണ്ട്, ഷോൾഡറിന്റെ സൈഡിൽ മൊത്തമായിട്ടൊരു ബീഡ്സ് വർക്ക് വരുന്നതാണ്. ഒരുപാട് കളേഴ്സ് അവൈലബിൾ ഉണ്ട്. ഏത് കളറിലാണ് നിങ്ങൾക്ക് ചെയ്യേണ്ടത് ആ കളേഴ്സിൽ നമ്മൾ ചെയ്തു തരും. നമ്മൾ കളർ ചാർട്ട്, ക്ലോത്തിന്റെ കളർ ചാർട്ട് നിങ്ങൾക്ക് നമ്മൾ അയച്ചു തന്നു കഴിഞ്ഞാൽ നിങ്ങൾ അതിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ സെലക്ട് ചെയ്തിട്ട് നമുക്ക് അയക്കാവുന്നതാണ്. സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ പറ്റും. വാട്സപ്പ് ഗ്രൂപ്പിൽ ഡെയിലി പത്ത് മുതൽ ഇരുപത് വരെ വരുന്ന പുതിയ അടിപൊളി അബയ കളക്ഷൻസിന്റെ വീഡിയോസും ഫോട്ടോസൊക്കെ ഉണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് അത് നോക്കിയിട്ടും പർച്ചേസ് ചെയ്യാവുന്നതാണ്. അതുപോലെ നമ്മൾ വൺ വീക്കിൽ ഓഫർ സെയിലൊക്കെ നടത്തുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും മാക്സിമം നമ്മളെ ഗ്രൂപ്പിൽ ജോയിൻ ആവുക, നമ്മുടെ ഗ്രൂപ്പിലൊരു അംഗമാവുക. അപ്പോൾ നിങ്ങൾക്ക് നമ്മുടെ ഡിസൈൻ അബയ ഷോപ്പിലെ നമ്മളെ പുതിയ പുതിയ കളക്ഷൻസും ഓഫർ ഐറ്റംസൊക്കെ നിങ്ങൾക്ക് അറിയാൻ വേണ്ടി പറ്റും.
നമ്മുടെ അബയാസ് നമ്മൾ ചീപ്പ് റേറ്റ് കൊടുക്കുന്നതെന്ന് വെച്ചിട്ട് അതിൻ്റെ ക്വാളിറ്റിയിലോ കാര്യത്തിലോ ഒന്നും നിങ്ങൾ ടെൻഷൻ ആവേണ്ട ആവശ്യമില്ല. ക്വാളിറ്റിയുള്ള നല്ല ക്വാളിറ്റിയുള്ള അബയാസ് ആയിരിക്കും. നിങ്ങൾക്ക് ഏത് മോഡലാണോ വേണ്ടത്, ഇപ്പം നമ്മുടെ അടുത്ത് ഇല്ലാത്ത ഏത് മോഡൽസ് ആണെങ്കിൽ അതേ മോഡൽ നമ്മൾ കസ്റ്റമൈസേഷൻ അവൈലബിൾ ഉണ്ട്. ഏറ്റവും ഹൈ ക്വാളിറ്റിയിൽ വരുന്ന അജ്വ ക്ലോത്ത് നമ്മൾ ചെയ്യുന്നുണ്ട് കേട്ടോ. നമ്മുടെ ഷോപ്പിൽ അജ്വ ക്ലോത്ത് ഉണ്ട്. അത് നിങ്ങൾക്ക് അങ്ങനെ വന്നിട്ട് ക്ലോത്തൊക്കെ നോക്കിയിട്ട് സെലക്ട് ചെയ്യാം. അല്ലാത്തവർക്ക് നമ്മൾ ഓൺലൈനിലും നമ്മൾ ക്ലോത്തിൻ്റെ ഫോട്ടോ അയച്ചു തന്നിട്ട് നിങ്ങൾക്ക് അതുപോലെ സെലക്ട് ചെയ്യാവുന്നതാണ്. ഈ ഒരു അബയ ആയിരത്തി അഞ്ഞൂറ്റി എൺപതാണ് റേറ്റ് വരുന്നത്. ഹാൻഡിൽ നല്ല അടിപൊളി handwork വരുന്നതാണ്. നല്ല കിടിലൻ handwork കേട്ടോ. നമ്മുടെ ഒരുപാട് കളേഴ്സിൽ ഇത് അവൈലബിൾ ഉണ്ട്. ലൈറ്റ് കളേഴ്സിലും ഉണ്ടാവും, ഡാർക്ക് കളേഴ്സിലും ഉണ്ടാവും. നിങ്ങൾക്ക് ഏത് കളറിലാണോ വേണ്ടത് ആ കളറിൽ നമ്മൾ ചെയ്ത് തരും കേട്ടോ. വേറെ ഒന്നും ചെയ്യേണ്ട, സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്തിട്ട് ഏത് അബായാണോ വേണ്ടത് അതിൻ്റെ ഫോട്ടോ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ നമ്മൾ വാട്സപ്പിൽ തന്നെ നിങ്ങൾക്ക് പറഞ്ഞു തരും. അപ്പം നിങ്ങൾക്ക് ബുക്ക് ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് അബയാസ് നിങ്ങളുടെ ഏതെങ്കിലും എക്സ്ട്രാ സൈസിൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്തു തരും. ചില ആൾക്കാർക്ക് അറുപത് സൈസൊക്കെ വേണ്ട വേണ്ടി വരും. അതേപോലെ ചില ആൾക്കാർക്ക് അമ്പത് അമ്പത്തിരണ്ട് സൈസൊക്കെ വേണ്ടി വരും. അങ്ങനെയുള്ളവർക്കും നമ്മൾ കസ്റ്റമൈസേഷൻ ഉണ്ട്. ഈ ഒരു അബായ വരുന്നത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറാണ് റേറ്റ് വരുന്നത്. നല്ല അടിപൊളി അബായാണ് കേട്ടോ. ഇത് ഷോൾഡർ മുതൽ താഴെ വരെ വരുന്ന ഭാഗത്തേക്ക് നല്ല അടിപൊളി handwork വിത്ത് ബീഡ്സ് വരുന്നുണ്ട്. അതേപോലെ കയ്യിലും നമ്മൾ മോഡൽസ് പല വിധത്തിൽ ചെയ്ത് കൊടുക്കും. നിങ്ങൾക്കിപ്പം ഏത് മോഡലാണോ, ഇലാസ്റ്റിക് വേണമെങ്കിൽ അങ്ങനെ ചെയ്തു തരും, സാധാ മോഡൽ അങ്ങനെ ചെയ്തു തരും, ലൂസ് ഹാൻഡ് വേണമെങ്കിൽ അങ്ങനെ ചെയ്തു തരും. എല്ലാ മോഡലും നമ്മൾ ഹാൻഡിലും നമ്മൾ മാറ്റങ്ങൾ വരുത്തിയിട്ട് ചെയ്തു തരും. ഫ്രണ്ട് ഓപ്പൺ വേണമെങ്കിൽ ഫ്രണ്ട് ഓപ്പൺ ആയിട്ട് ചെയ്തു തരും, ക്ലോസ്ഡ് ആണെങ്കിൽ ക്ലോസ്ഡ് ആയിട്ടും ചെയ്തു തരും കേട്ടോ. അടുത്ത കാണിക്കുന്നത് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് ഫ്രീ ഷിപ്പിന് വരുന്ന നല്ല അടിപൊളി സിമ്പിൾ അബായാണ്. ഇതൊരു സിമ്പിളായിട്ട് യൂസ് ചെയ്യാൻ പറ്റും, പാർട്ടി വെയർ ആയിട്ടും രണ്ട് തരത്തിൽ യൂസ് ചെയ്യാൻ പറ്റും. കാരണം ഹാൻഡിലാണ് നല്ല വർക്ക്സ് വരുന്നത്. ഇത് നിങ്ങൾക്ക് ഇത്ര വർക്ക് വേണ്ട, സിമ്പിളായി ചെയ്താൽ മതി എന്നുണ്ടെങ്കിൽ നമ്മൾ അതുപോലെയും ചെയ്തു തരും കേട്ടോ. എല്ലാ മോഡലും ചെയ്തു തരും, എല്ലാ കളേഴ്സിലും ചെയ്തു തരും, എല്ലാ സൈസിലും ചെയ്തു തരും. ഏത് ടൈപ്പ് ക്ലോത്തിൽ വേണമെങ്കിലും അങ്ങനെയും ചെയ്തു തരും കേട്ടോ. അതുപോലെ ഈ ക്ലോത്തൊക്കെ കൂടുതലായിട്ടും നമ്മൾ ഈ ഒരു മോഡൽസ് ചെയ്യുന്നത് സൂമിലാണ്. സൂം ഇഷ്ടമില്ലാത്ത ആൾക്കാരുണ്ടെങ്കിൽ ഇനി ഇതിൽ ചെയ്തു തരും, ജോർജറ്റ് ചെയ്തു തരും, സീൽ ചെയ്തു തരും. അതുപോലെ നിങ്ങൾക്ക് ഏത് ക്ലോത്താണ്, കൊറിയൻ ഫാബ്രിക് ആണെങ്കിൽ അങ്ങനെ ചെയ്തു തരും. എല്ലാ ഫാബ്രിക്കിലും നമ്മൾ ചെയ്യും കേട്ടോ. ഇതൊരു ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ് വരുന്നത്. എൻ്റെ ചാനലിലെ ഈ വീഡിയോസൊക്കെ കണ്ടിട്ട് ഷോപ്പിൽ ഒരുപാട് ആൾക്കാർ വന്നിട്ടുണ്ട്. മാഷാ അല്ലാ, ഒരുപാട് thanks. നിങ്ങൾ ഇത്ര സപ്പോർട്ട് ചെയ്യുമെന്ന് ഞാൻ വിചാരിച്ചിട്ടേ ഇല്ല. പിന്നെ നമ്മുടെ നാട്ടിൽ തന്നെ ഏറ്റവും നല്ല അബയ കൊടുക്കുന്നൊരു ഷോപ്പായിട്ട് നമുക്ക് മാറാൻ വേണ്ടി പറ്റിയിട്ടുണ്ട്. ഈ ഒരു മാസ കാലയളവിൽ തന്നെ ഒരുപാട് യൂട്യൂബ് ഫാമിലി മെമ്പേഴ്സ് നമ്മുടെ ഷോപ്പിലേക്ക് വന്നിട്ടുണ്ട്. അൽഹംദുലില്ലാ, നല്ല നിങ്ങളുടെ നല്ലൊരു അഭിപ്രായവും കാര്യങ്ങളൊക്കെ കേട്ടു. അൽഹംദുലില്ലാ ഹൈറ്. ഇതേപോലത്തെ അബയാസും ഉണ്ട് കേട്ടോ. ഈ ഒരു സ്ക്രീനിൽ കാണുന്ന അബയാസ് ടൈപ്പിലും അവൈലബിൾ ഉണ്ട്. എല്ലാ മോഡൽസ് ടൈപ്പിലും എല്ലാ മോഡൽസും നമ്മൾ ചെയ്യും കേട്ടോ. നിങ്ങൾക്ക് ഏത് ക്ലോത്ത് വേണം, എങ്ങനെയുള്ള ക്ലോത്തിൽ എങ്ങനെയുള്ള പ്രിൻ്റ് എങ്ങനെയുള്ളതാണെന്നുള്ളത് മാത്രം പറഞ്ഞാൽ മതി, നമ്മളതുപോലെ ചെയ്തു തരും കേട്ടോ. നിങ്ങൾക്ക് ഓൺലൈൻ ഡെലിവറിയാണ് നമ്മൾ കൂടുതൽ ചെയ്ത് കൊടുക്കുന്ന, ഓൺലൈനാണ്. ഓഫ്ലൈനായിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് കണ്ണൂരുള്ള ആൾക്കാരാണെങ്കിൽ നേരിട്ട് വരാം. ഈ ഒരു അബയ ആയിരത്തി തൊണ്ണൂറ്റൊമ്പത് ആയിരത്തി തൊണ്ണൂറ്റി ആയിരത്തി തൊണ്ണൂറ്റൊമ്പത് ഇതേപോലത്തെ സിമ്പിൾ അബായാസൊന്നും നിങ്ങൾക്ക് എവിടെ നിന്നും കിട്ടൂല. കാരണം നമ്മുടെ ഡിസൈൻ അബയയിലെ സ്പെഷ്യൽ ഓഫേഴ്സ് മാത്രമാണ്. അപ്പോൾ എല്ലാവരും മാക്സിമം പർച്ചേസ് ചെയ്യുക. ഇതുവരെ സപ്പോർട്ട് ചെയ്തതിൽ ഒരുപാട് thanks.
മാഷാ അല്ലാ, വാട്സപ്പിലൂടെ ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്. ഇൻഷാല്ലാ നമ്മുടെ ഡ്രസ്സിൻ്റെ ഇതും കൂടി ഞാൻ ചെയ്യാൻ വേണ്ടി ഉദ്ദേശിക്കുന്നുണ്ട്. നിങ്ങളെല്ലാവരും സപ്പോർട്ട് ഉണ്ടെങ്കിൽ ഡ്രസ്സും കൂടി ഞാൻ ചെയ്യും. അതുപോലെ നമ്മുടെ നെക്സ്റ്റ് ഷോപ്പ് ഇൻഷാല്ലാ വരുന്നുണ്ട്. അത് എവിടെയാണെന്നുള്ളത് കറക്റ്റ് ഞാൻ ഓക്കെ ആയാൽ പറയാം. ഈ ഒരു അബയ റേറ്റ് വരുന്നത് ആയിരത്തി അഞ്ഞൂറ്റി അമ്പതാണ് റേറ്റ് വരുന്നത്. നല്ല അടിപൊളി ഹാൻഡ് വർക്കാണ്. ഒരുപാട് പ്രതിസന്ധികളിലൂടെ കടന്നു വന്നൊരു വ്യക്തിയാണ് ഞാൻ. അൽഹംദുലില്ലാ, നിങ്ങളെ സപ്പോർട്ടാണ് ഞാൻ ഇതുവരെ എത്തിയത്. ഇനിയും നിങ്ങളെ സപ്പോർട്ട് ഉണ്ടാവണം. നമ്മുടെ ഷോപ്പിൽ വരാൻ പറ്റുന്ന ആൾക്കാരാണെങ്കിൽ വന്നിട്ട് വന്നിട്ട് നമുക്ക് മാക്സിമം സപ്പോർട്ട് ചെയ്യാം. അല്ലാതെ ആൾക്കാർ ഓർഡർ എടുത്തിട്ട് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. ഈ ഒരു അബയ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറാണ് റേറ്റ് വരുന്നത്. നല്ല അടിപൊളി സ്റ്റോണിൽ ഹാൻഡ് വർക്ക് വരുന്നൊരു അബായാണ്. നമ്മുടെ എംബ്രോയ്ഡറി കൂടുതലായിട്ടും ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. എംബ്രോയ്ഡറിയിലും ഒരുപാട് മോഡൽസ് ഷോപ്പിലുണ്ട്. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യാം കേട്ടോ. Thank you.